ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇപ്പോഴും എപ്പോഴും ഉയർത്തുന്നത് ആണവായുധ ഭീഷണി തന്നെയാണ്. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്നും ആണവായുധങ്ങൾ പ്രദർശനത്തിന് വെച്ചതല്ലെന്നുമാണ് ഭീഷണി. 130 ആണവായുധങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും റെയിൽവേ മന്ത്രി ഹനീഫ് അബ്ബാസി ഭീഷണി മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാൻ യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെന്ന് നേരത്തെയും ഹനീഫ് അബ്ബാസി ഭീഷണി മുഴക്കിയിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലെ നിയന്ത്രണം സൈന്യത്തിന് വിട്ടു നൽകി. സൈനിക ടാങ്കുകളുടെയും മറ്റും നീക്കത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നും പാകിസ്ഥാൻ റെയിൽവേ മന്ത്രി ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. വർദ്ധിച്ചു വരുന്ന ഈ സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യയുടെ സൈനിക തയ്യാറെടുപ്പിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് 2025 അനുസരിച്ച് സൈനിക ശേഷിയുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ 4-ാം സ്ഥാനത്തുള്ള ഇന്ത്യയോടാണ് 12-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പാകിസ്ഥാൻ ഏറ്റുമുട്ടാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. 14,55,000 സജീവ സൈനികരാണ് ഇന്ത്യക്കുള്ളത്. 11.5 ലക്ഷത്തോളം റിസർവ് ടീമുമുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ സജീവ സൈനിക ശക്തി 6,54,000ആണ്. ഏകദേശം 5 ലക്ഷം അർദ്ധ സൈനികരും അവർക്കുണ്ട്. പുത്തൻ മോഡലുകൾ ഉൾപ്പെടെ 4201 ടാങ്കുകൾ ഇന്ത്യക്കുള്ളപ്പോൾ 2627 ടാങ്കുകൾ മാത്രമാണ് പാകിസ്ഥാനുള്ളത്. ഇനി കവചിത വാഹനങ്ങളുടെ കാര്യമെടുത്താലും പാകിസ്ഥാനേക്കാൾ മൂന്നിരട്ടി വാഹനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. കരയുദ്ധത്തിൻ്റെയും അതിർത്തി പ്രതിരോധത്തിൻ്റെയും കാര്യത്തിൽ ഇന്ത്യൻ സൈന്യമാണ് ഇന്ത്യയുടെ പ്രതിരോധത്തിൻ്റെ നട്ടെല്ല്. ഇന്ത്യയുടെ ടാങ്ക് ഫ്ലീറ്റ് പാകിസ്ഥാനേക്കാൾ ഇരട്ടിയോളം വരും. ആകാശത്ത് ഇന്ത്യ 513 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 2229 വിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാനി 1399 വിമാനങ്ങളും 328 യുദ്ധവിമാനങ്ങളും ആണുള്ളത്. പാകിസ്ഥാൻ്റെതിനേക്കാൾ വലിയ ഹെലികോപ്റ്റർ കപ്പലും 6 ടാങ്കറുകളുമായി മികച്ച ആകാശ ഇന്ധനം നിറക്കാനുള്ള ശേഷിയും ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ വ്യോമസേന 26 റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾക്കായി ഫ്രാൻസുമായി അടുത്തിടെ ഉണ്ടാക്കിയ കരാറും ഒരു മുന്നേറ്റമാണ്. 63,000 കോടി വിലമതിക്കുന്ന ഈ വിമാനങ്ങൾ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളിൽ സ്ഥാപിക്കും. ഇത് ഇന്ത്യയുടെ വ്യോമ നാവികശേഷി കൂടുതൽ മെച്ചപ്പെടുത്തും. ഇന്ത്യയുടെ സമുദ്രശക്തി ഏറെ നിർണായകമാണ്. ഇന്ത്യൻ നാവികസേന ഇപ്പോൾ 293 യുദ്ധക്കപ്പലുള്ള ഒരു ജലസേനയാണ്. അതിൽ 2 വിമാനവാഹിനി കപ്പലുകളായ INS Vikramaditya, INS Vikrant എന്നിവ ആഗോളതലത്തിൽ വിന്യസിക്കാൻ കഴിവുള്ളതാണ്. പാകിസ്ഥാന് 8 അന്തർവാഹിനികൾ ഉള്ളപ്പോൾ ഇന്ത്യക്കുള്ളത് 18 അന്തർവാഹിനികളാണ്. പാകിസ്ഥാനിൽ ഡിസ്ട്രോയറുകളോ വിമാനവാഹിനി കപ്പലുകളോ ഇല്ല. ഇന്ത്യയുടെ സമുദ്രശക്തി പാകിസ്ഥാനേക്കാൾ വളരെ കൂടുതലാണ്. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് 6.8 ലക്ഷം കോടിയാണ്, അതായത് $79 ബില്യൺ. മുൻ വർഷത്തേക്കാൾ 9.5% വർധനവാണത്. പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റ് 159 ബില്യൺ രൂപ വർദ്ധിപ്പിച്ച് ആകെ 2281 ബില്യൺ മാത്രമാണ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ഏകദേശം 160 വാർഹെഡുകളുടെ ഒരു ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സൈബർ യുദ്ധം. നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളായ റോ, IB എന്നിവയ്ക്ക് ഏത് തരത്തിലുള്ള ഭീഷണികളെയും നിരീക്ഷിക്കാനും നേരിടാനും കഴിയും. ബഹിരാകാശത്ത് രഹസ്യാന്വേഷണം, ആശയവിനിമയം, നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യ സൈനിക ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ പ്രതിരോധ ശേഷികൾ വലിയ പുരോഗതിയാണ് കൈവരിച്ചത്. ഇന്ന് വായുവിലൂടെയോ കരയിലൂടെയോ കടലിലൂടെയോ സൈബർ സ്പേസിലൂടെയോ കനത്ത ആക്രമണം നടത്താൻ കെൽപ്പുള്ളവരാണ് ഇന്ത്യൻ സേന. അതുകൊണ്ട് പഹൽഗാം വിഷയത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യ നിർബന്ധിതമായാൽ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല.